ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുടെ കുട്ടികളുടെ Lunch Box എന്താണെന്ന് നോക്കാം. ഇതാ രണ്ട് പേർക്കും ചോറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ഒഴിക്കുകയാണ്. ഇതാ കറി നമ്മളുടെ കടലക്കറി പുളി ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ കറി വന്നിട്ട് നെസ്മാക്ക് വേണ്ട, അഫ്സൽ മോനിക്ക് മാത്രം മതി. അവനക്ക് ചോറ്റിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഉപ്പേരി വന്നിട്ട് വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ആക്കിയില്ല, ഇങ്ങനെ ഉപ്പേരി ലെവലിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ആക്കിയ ചോറിൽ കുഴച്ച് കഴിക്കാനും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ആ ലെവലിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും അത് ചോറ് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഈ ടിഫിനിലൊക്കെ ആക്കുമ്പോഴേ നമ്മുടെ കുഞ്ഞു കാലം ഓർമ്മ വരുന്നുണ്ടല്ലേ. നമ്മൾ ഇതേപോലെയല്ലേ ടിഫിനിലിട്ടിട്ടൊക്കെ കൊണ്ട് സ്കൂളിലേക്ക് പോണത്. അപ്പം നമ്മൾ വിചാരിക്കും എപ്പോഴാ നമ്മുടെ പഠിത്തമൊക്കെ കഴിയും വിചാരിക്കും അല്ലേ. ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഭാരാബ്ദമൊക്കെ നമ്മുടെ തലയിൽ കയറാൻ തുടങ്ങിയപ്പോൾ നമുക്ക് എപ്പോൾ ഈ കുഞ്ഞിക്കാലം വരുമോയെന്ന് നമ്മൾ വിചാരിക്കും അല്ലേ. ഇതേപോലെ വിചാരിക്കണവരാരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് അയക്കണേ.